സ്കൂട്ടറുകളിൽ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്ന വാഹനമാണ് Honda Activa. മികച്ച ബിൽഡ് ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ മെക്കാനിക്കൽ കംപ്ലൈന്റുകൾ ഉണ്ടാകില്ല എന്നതാണ് ഹോണ്ട സ്കൂട്ടറുകളെ ജനപ്രിയം ആക്കിയത്. മികച്ച മൈലേജോടുകൂടി നിരത്തുകളിൽ ആദ്യമായി എത്തിയ സ്കൂട്ടറുകളും ഹോണ്ടയുടേതാണ്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിപണി കീഴ്പ്പെടുത്തിയതോടെ ആക്റ്റീവ ഉൾപ്പെടെയുള്ള ഹോണ്ടയുടെ സ്കൂട്ടറുകളുടെ വിൽപ്പന വൻതോതിൽ ഇടിഞ്ഞു. ഇതോടെ ആക്റ്റീവ എന്ന പേരിൽ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിലെത്തിച്ചു. കേരളത്തിൽ ആക്റ്റീവ ഇലക്ട്രിക് സ്കൂട്ടറിന് 1.5 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. ഈ വില താങ്ങുവാൻ കഴിയാത്തവർക്കായി 678 രൂപ വിലയുള്ള ഒരു പുതിയ BaaS light plan പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹോണ്ട. ഇലക്ട്രിക് വാഹന ഉടമസ്ഥാവകാശം കൂടുതൽ വിശാലമായ പ്രേക്ഷകർക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. ഇലക്ട്രിക് സ്കൂട്ടർ ആയാലും ഇലക്ട്രിക് കാർ ആയാലും ബാറ്ററിയാണ് ഏറ്റവും ചിലവേറിയ ഭാഗം. അതുകൊണ്ടാണ് പലപ്പോഴും ഉപഭോക്താക്കൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് തിരിയുവാൻ മടിക്കുന്നത്. ബാറ്ററിയുടെ ഉയർന്ന വില കാരണം ഇലക്ട്രിക് വാഹനത്തിന്റെ വില കുതിച്ചു കയറുവാൻ തുടങ്ങി. എന്നാൽ ഇതിന് പരിഹാരമായി ഉപഭോക്താക്കൾക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ എളുപ്പത്തിൽ വാങ്ങുവാൻ പ്രാപ്തമാക്കുന്നതിനായിട്ടാണ് കമ്പനികൾ ബാസ് അല്ലെങ്കിൽ battery as a service programme ആരംഭിച്ചത്. അതിനാൽ പുതിയ വാഹനം വാങ്ങുമ്പോൾ ഉപഭോക്താക്കൾക്ക് ബാറ്ററിക്ക് രൊക്കം പണം നൽകേണ്ടതില്ല. വാഹനം വാങ്ങിയ ശേഷം എല്ലാ മാസവും നാമമാത്രമായ തുക നൽകി ഉപഭോക്താക്കൾക്ക് എളുപ്പത്തിൽ ബാറ്ററി ഉപയോഗിക്കുവാൻ കഴിയും. കമ്പനിയുടെ വാഗ്ദാനം അനുസരിച്ച് ബാറ്ററി വാടകയ്ക്ക് നൽകുന്നു. ബാറ്ററിയുടെ ആയുസ് 3 മുതൽ 5 വർഷം വരെയാണ്. ഈ കാലയളവിൽ ഒരു ബാറ്ററി സ്വന്തമായി വാങ്ങാതെ വാടക നൽകി ഉപയോഗിക്കുന്നത് ലാഭമായി മാത്രമേ എല്ലാവർക്കും കരുതാനാവൂ. പക്ഷേ ഇവിടെ നടക്കുന്നത് വാസ്തവത്തിൽ ഇതാണ്. ഒരു സ്കൂട്ടർ വിൽക്കുമ്പോൾ അതിന്റെ ബാറ്ററിക്ക് വരുന്ന തുക ലോൺ പോലെ നൽകുന്നു. Honda Activa ഇലക്ട്രിക്കിന് 3 തരം ബാറ്ററികൾ തിരഞ്ഞെടുക്കുവാൻ അവസരമുണ്ട്. ഒന്ന് ലൈറ്റ് പ്ലാൻ. ഏറ്റവും വില കുറഞ്ഞ ബാറ്ററി വാടക പ്രതിമാസം 678 രൂപയാണ്. 20 കിലോ വാട്ട് പെർ അവർ പ്രതിമാസ ഉപയോഗത്തിലേക്കാണ് നൽകുന്നത്. ദിവസേനയുള്ള ഓട്ടം കുറവുള്ള ആളുകൾക്കായാണ് കമ്പനി ഈ പ്ലാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 31 ദിവസമുള്ള മാസത്തിന് 678 രൂപ കണക്കാക്കിയാൽ ഒരു ദിവസത്തെ ചെലവ് ഏകദേശം 3 രൂപയായിരിക്കും. GST ഇതിന് പുറമെയാണ് ഈടാക്കുന്നത്. രണ്ടാമത്തേത് ബേസിക് പ്ലാൻ. 1999 രൂപ പ്രതിമാസ നിരക്കുള്ള ഒരു അടിസ്ഥാന പ്ലാനാണിത്. ഈ പ്ലാൻ പ്രതിമാസം 35 കിലോ വാട്ട് പെർ അവർ ഉപയോഗത്തോടെയാണ് വരുന്നത്. പ്രതിദിനം 40 കിലോമീറ്ററോ അതിൽ കുറവോ ഓടുന്ന ആളുകൾക്കുള്ളതാണ് ഈ പ്ലാൻ. മൂന്നാമത്തേത് അഡ്വാൻസ് പ്ലാൻ. ഈ പ്ലാൻ പ്രതിദിനം 100 കിലോമീറ്റർ വരെ ഓടുന്നവർക്കുള്ളതാണ്. 87 കിലോ വാട്ട് പെർ അവർ പ്രതിമാസ ഉപയോഗമുള്ള ഈ പ്ലാനിന് പ്രതിമാസം 3599 രൂപ ചിലവാകും. ഈ ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എക്സ് ഷോറൂം വില 1,17,000 രൂപ മുതൽ 1,51,000 രൂപ വരെയാണ്. പൂർണ്ണമായി ചാർജ് ചെയ്താൽ ഈ സ്കൂട്ടറിന് 102 കിലോമീറ്റർ സുഖകരമായി ഓടാൻ കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. നിലവിൽ TVS, Ather പോലുള്ള കമ്പനികൾക്ക് ബാറ്ററി വാടക സൗകര്യം ഇല്ല. ഹോണ്ട എന്ന ടൂ വീലർ ബ്രാൻഡിനുള്ള വിശ്വാസ്യത ആക്റ്റീവ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് ആളുകളെ ആകർഷിക്കുന്നുണ്ട്.